ഇന്നൊരു ഇന്ത്യൻ സിനിമ നമ്മളെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ലോക സിനിമയെ തന്നെ ഞെട്ടിപ്പിക്കാൻ സാധിക്കുമെന്ന് കാണിച്ചു തന്ന ഒരു ദിവസം. അതെ, ഇതിഹാസ സിനിമയായ രാമായണം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. രാമായണം എത്തുന്നതിന് മുമ്പായി അതിന്റെ ഒരു ഗ്ലിംസ് വീഡിയോ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു. അതിശയമെന്ന് പറഞ്ഞാൽ ഗംഭീരം. കാരണം ഇതിന്റെ അണിയറ പ്രവർത്തകർ ഒരുക്കി വെച്ചിരിക്കുന്നത് ഒരു ഗംഭീര സിനിമയാണെന്ന് ചെറിയ ചില കാഴ്ചകൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായി. ഇന്ത്യൻ ഇതിഹാസം രാമായണത്തിനെ നിതീഷ് തിവാരി ഒരുക്കുന്ന ദൃശ്യാവിഷ്കാരമാണ് ഇന്ത്യൻ സിനിമാ ലോകത്തെ ഏറെ നാളായുള്ള ഒരു പ്രധാന ചർച്ചാ വിഷയം. വൻ താരനിരയും ബഡ്ജറ്റുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് രാമായണ ഒരുങ്ങുന്നത്. രൺബീർ കപൂർ, സായി പല്ലവി, യശ് എന്നിവരാണ് സിനിമയിലെ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. രണ്ട് ഭാഗങ്ങളായി ഒരുങ്ങുന്ന സിനിമയുടെ ആദ്യ ഭാഗത്തിന്റെ ടൈറ്റിൽ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഹാൻസ് സിമ്മറും AR റഹ്മാനും ഒന്നിച്ചെത്തുന്നു എന്നതാണ് ടീസറിന് പിന്നാലെ ആരാധകരെ ഏറെ ആവേശത്തിലാഴ്ത്തിയിരിക്കുന്ന ഒരു കാരണം. അതാണ് ടെക്നിക്കൽ ക്രൂവിനെ കുറിച്ച് പറയേണ്ടത്. രാമായണ യുദ്ധം തന്നെയാണ് സിനിമയുടെ പ്രമേയം. യശാണ് സിനിമയിൽ രാവണനായി എത്തുന്നത്. ടീസറിന് അവസാനം രൺബീർ കപൂറിന്റെയും രാമനും ഗാംഭീര്യത്തോടെ തന്നെ വന്നു പോകുന്നുണ്ട്. നിമിഷ നേരം കൊണ്ട് തന്നെ ടീസർ ആരാധകരുടെ ശ്രദ്ധ പിടിച്ച് പറ്റിയിട്ടുണ്ട്. നിരവധി പേരാണ് ഈ ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ എത്തുന്നത്. ഓരോ പ്രേക്ഷകരുടെയും റിയാക്ഷൻ ഇത് ഗംഭീരമാകും എന്ന് തന്നെയാണ്. ഒരു ആദിപുരുഷാകത്തില്ല എന്നവർ എടുത്തു തന്നെ പറയുന്നു. മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഈ ചിത്രത്തെ ഇപ്പോൾ പ്രശംസിക്കുന്നതും. കാരണം രാമായണം ഒരുക്കി വച്ചിരിക്കുന്ന രീതി അവർ വിചാരിച്ചതുപോലെ തന്നെ, ഇല്ലെങ്കിൽ അതിനപ്പുറം എന്ന് തന്നെ പറയാം. ഒരു ഹോളിവുഡ് സിനിമയെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാം അതെന്താണ് തരാൻ പോകുന്നതെന്ന്. പക്ഷേ ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് എത്രമാത്രം പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യങ്ങളായിരുന്നു ഇത്രയും കാലം നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇതുപോലൊരു ഐറ്റം നമ്മുടെ ഇതുവരെയുള്ള സിനിമകളിൽ വന്നിട്ടില്ല. പലരും ചെയ്തു നോക്കിയെങ്കിലും ഫെയിലാകുക തന്നെയാണ് ചെയ്തത്. എന്നാൽ അടുത്തിടെ നമ്മളെ ഞെട്ടിപ്പിച്ചത് കൽക്കി പോലൊരു സിനിമ തന്നെയായിരുന്നു. ആ സിനിമയിൽ ഇതിഹാസ രംഗങ്ങൾ കാണിച്ച സീനുകൾ ഏറ്റവും ഗംഭീരമായിട്ടാണ് വന്നത്. അതിലാണ് ഏറ്റവും കൂടുതൽ പഞ്ചും ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇന്ത്യൻ സിനിമയ്ക്ക് എത്രമാത്രം സഞ്ചരിക്കാൻ സാധിക്കുമെന്ന്. ഇപ്പോഴിതാ രാമായണത്തിലൂടെ നമ്മളെ ഞെട്ടിപ്പിച്ചു കഴിഞ്ഞു. വരുന്നതാകട്ടെ രൺബീർ കപൂറും യഷുമാണ്. രാമനും രാവണനുമായി രണ്ടുപേർക്കും അവരവരുടെ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ പ്രസക്തിയുണ്ട്. യഷിനെ കൊണ്ടുവന്നാൽ സൗത്ത് ഇന്ത്യ മുഴുവൻ പിടിക്കാൻ കഴിയും. രൺബീറിനെ കൊണ്ടുവന്നാൽ നോർത്ത് ഇന്ത്യയും. കൂടാതെ മറ്റു പല ഞെട്ടിപ്പിക്കുന്ന താരങ്ങളും. ഇതിൽ കാണിച്ചിരിക്കുന്ന ഗ്ലിംസ് പോലും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ വേണം ഒരു ഇന്ത്യൻ ഇതിഹാസ സിനിമയെ അവതരിപ്പിക്കാൻ എന്ന് പറയുമ്പോൾ മലയാളികളും കൂടുതൽ ചർച്ചകളിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ സിനിമയിലും ഒരു ഇതിഹാസ സിനിമ കിടപ്പുണ്ട്. അത് മറ്റൊന്നുമല്ല, randamoozham എന്ന ചിത്രമാണ്. പക്ഷേ randamoozham എന്ന ചിത്രം ഒരുക്കുകയാണെങ്കിൽ ഈ ലെവലിൽ തന്നെ ഒരുക്കണം. കാരണം ഇപ്പോൾ കണ്ണപ്പ പോലും സിനിമ ഇറങ്ങിയിട്ട് പോലും സീരിയൽ ടൈപ്പ് എന്നാണ് മലയാളികൾ വിശേഷിപ്പിച്ചത്. മലയാളികളിൽ നിന്നും നല്ലത് എന്ന് കേൾക്കണമെങ്കിൽ അത് ഗംഭീരമായി തന്നെ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ടാസ്ക് ഭയങ്കര വലുതാണ്. പക്ഷേ അണിയറയിൽ randamoozham ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളതും ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക്. സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന ചിത്രമാണ് randamoozham. മലയാളത്തിലെ എക്കാലത്തെ മികച്ച സാഹിത്യകാരന്മാരിൽ ഒരാളായ MT Vasudevan Nair രചിച്ച നോവലാണ് randamoozham. ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട നോവലായ randamoozham സിനിമയാക്കുന്നു എന്ന് അനൗൺസ് ചെയ്തത് 2017. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ഭീമനായി അവതരിക്കുന്നത് കാണാൻ ആരാധകർ അന്ന് തൊട്ട് കാത്തിരിക്കുകയാണ്. ഒടിയന്റെ സംവിധായകൻ ശ്രീകുമാർ മേനോൻ ചിത്രം സംവിധാനം ചെയ്യുമെന്ന് ആദ്യം അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് MT script തിരികെ വാങ്ങിയത് വലിയ വാർത്തയായിരുന്നു. randamoozham ഉറപ്പായും സിനിമയാകുമെന്ന് പറയുകയാണ് MTയുടെ മകൾ അശ്വതി വി നായർ. ഈ അടുത്തിടയ്ക്ക് 12 വർഷത്തെ റിസർച്ചിന് ശേഷമാണ് MT randamoozham എന്ന നോവൽ പൂർത്തിയാക്കിയതെന്ന് അശ്വതി പറഞ്ഞു. ആ നോവൽ സിനിമയാക്കണമെന്ന് MTയുടെ വലിയ ആഗ്രഹമാണെന്നും അത് പൂർത്തിയാക്കപ്പെടുമെന്നും അശ്വതി കൂട്ടിച്ചേർക്കുകയുണ്ടായി. MTക്ക് കൂടി ധാരണയുള്ള ഒരാളെ ആ സ്ക്രിപ്റ്റ് ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അധികം വൈകാതെ സിനിമ അനൗൺസ് ചെയ്യുമെന്നും അശ്വതി വി നായർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത രീതിയിൽ ആ സിനിമ വരണമെന്നും അശ്വതി പറയുന്നുണ്ട്. അപ്പോൾ വരേണ്ടത് ഇതുപോലെയാണ്. ഇപ്പോൾ പ്രേക്ഷകരും ഇതുതന്നെയാണ് ആവർത്തിക്കുന്നത്. എന്തായാലും രാമായണം എന്ന ചിത്രത്തിലെ ഓരോ ഗ്ലിംസ് കണ്ടപ്പോഴും randamoozham എന്ന ചിത്രവും ചർച്ചാ വിഷയത്തിൽ വരികയാണ്. പ്രേക്ഷകർ ഇപ്പോഴേ രാമായണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നതാണ് അവരുടെ വാക്കുകൾ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു വരുന്ന 2026 ദീപാവലി വരെ ഓരോ ദിവസവും എണ്ണി എണ്ണി ഈ പടം കാത്തിരിക്കും എന്ന്. കിടിലൻ എപ്പിക് സാധനമാണ് വരുന്നത്. രൺബീർ യശ് യുദ്ധം, അതായത് രാമരാവണ യുദ്ധം ഒക്കെ നിതീഷ് കൈകാര്യം ചെയ്യുന്നത് വളരെ തന്ത്രപൂർവ്വം വാൽമീകിയുടെ ഒറിജിനൽ രാമായണം പോലെ തന്നെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കട്ട വെയിറ്റിംഗ് ആണ് ഓരോ പ്രേക്ഷകനും. മലയാളികളാണ് ഈ ചിത്രത്തെ ഇപ്പോൾ വലിയ രീതിയിൽ പ്രശംസിക്കുന്നത്. കാരണം അവർ വിചാരിച്ചതിനപ്പുറം പോയിട്ടുണ്ട് ഈ ചിത്രത്തിന്റെ ഈ ഗ്ലിംസ് വീഡിയോയും അത് പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതിയും അതിഗംഭീരം. കൂടാതെ ഹാൻസ് സിമ്മറും AR റഹ്മാനും ഒന്നിച്ചു വരുന്ന കാര്യങ്ങളും ചിത്രത്തിന്റെ ടൈറ്റിലും മ്യൂസിക്കും രാമനെയും രാവണനെയും ഒക്കെ കാണിച്ച രീതിയും ഒക്കെ അതിഗംഭീരമെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ഒറ്റ വാക്കിൽ പറയുന്നത്. ഇനി രണ്ടാമൂഴം വരികയാണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ അവതരിപ്പിക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. randamoozham എന്ന ചിത്രത്തിൽ മോഹൻലാലൊക്കെ തന്നെ എത്തുമോ എന്നും കണ്ടു തന്നെ അറിയാം.